മട്ടന്നൂർ ചാലോട് വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ഓട്ടോ ഡ്രൈവർ മരിച്ചു. ചാലോട് ടവർ സ്റ്റോപ്പിന് സമീപത്തെ ഇഞ്ചിക്കാലിൽ ഹൗസിൽ ചന്ദ്രത്തിൽ സജീവനാണ് മരിച്ചത്. അൻപത്തിയഞ്ച് വയസ്സായിരുന്നു.
കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മണിയോടെ ചാലോട് ജംഗ്ഷനിലായിരുന്നു അപകടം. കണ്ണൂർ ഭാഗത്തു നിന്നും അഞ്ചരക്കണ്ടി ഭാഗത്തു നിന്നും വരികയായിരുന്ന കാറുകളും ചാലോട് ടൗണിൽ നിന്നും കയറുകയായിരുന്ന ഓട്ടോറിക്ഷയുമാണ് കൂട്ടിയിടിച്ചത്. ഓട്ടോറിക്ഷ ഡ്രൈവർ ചാലോട് ടവർ സ്റ്റോപ്പിന് സമീപത്തെ ഇഞ്ചിക്കാലിൽ ഹൌസിൽ ചന്ദ്രത്തിൽ സജീവനെ ഗുരുതര പരിക്കുകളോടെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും വെള്ളിയാഴ്ച മരണപ്പെടുകയായിരുന്നു. പട്ടാന്നൂർ സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ, കർഷക സംഘം കൂടാളി ഈസ്റ്റ് വില്ലേജ് കമ്മിറ്റി അംഗം, ഓട്ടോ തൊഴിലാളി union C I T U Chalode division president, ജില്ലാ കമ്മിറ്റി അംഗം, I R P C Koodali local volunteer എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. പരേതനായ ബാലന്റെയും ലീലയുടെയും മകനാണ്. സജിതയാണ് ഭാര്യ. അമയ, അനന്യ എന്നിവർ മക്കളാണ്. ഷാജി, സീന, റീന, സജേഷ് എന്നിവർ സഹോദരങ്ങളാണ്. News bureau, Mattannur.